ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ദൈവത്തിന്റെ സ്നേഹവും കരുതലും അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ നമുക്ക് ഇടയാകുന്നതിനായി ദൈവത്തെ സ്തുതിക്കാം. എങ്ങനെ സ്വർഗീയ കുടുംബത്തിലെ അംഗങ്ങളായിരിക്കാം, അഥവാ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നാം അനുഷ്ഠിക്കേണ്ട കർത്തവ്യങ്ങൾ ഏവയെന്ന് ചുരുക്കമായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിന് ആധാരമായി മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപതാം വാക്യം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. യേശുക്രിസ്തു പുരുഷാരത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും യേശുവിനോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ച് അടുത്തു വന്നു. പുരുഷാരം നിമിത്തം അടുത്തു വരുവാൻ കഴിയാത്തതിനാൽ ശിഷ്യന്മാർ യേശുവിനെ വിവരം അറിയിച്ചു. അതിനുള്ള മറുപടിയായാണ് യേശു ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം. മത്തായി പന്ത്രണ്ട് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒൻപത് വാക്യങ്ങളിൽ എൻ്റെ അമ്മ ആര്, എൻ്റെ സഹോദരന്മാർ ആര് എന്ന് ചോദിച്ചു. ശിഷ്യന്മാരുടെ നേരെ കൈ നീട്ടി, ഇതാകുന്നു എൻ്റെ അമ്മയും സഹോദരന്മാരും. പന്ത്രണ്ടാം വാക്യം അൻപതാം വാക്യം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. യേശുക്രിസ്തു ശ്രേഷ്ഠമായ ഒരു കുടുംബ ബന്ധത്തെപ്പറ്റി പ്രസ്താവിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആഗോള വ്യാപകമായ സ്വർഗീയ കുടുംബത്തിന്റെ ഘടനയാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബനാഥൻ സ്വർഗസ്ഥ പിതാവായ ദൈവമാണ്. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്ന യേശു കുടുംബത്തിലെ ജ്യേഷ്ഠ സഹോദരനും പിതാവിന്റെ ഹിതം അറിഞ്ഞ് അനുസരിക്കുന്നവർ സഹോദരി സഹോദരന്മാരും ആണ്. യേശുവിനെ കാണുവാനും പ്രഥമപുത്രൻ എന്ന നിലയിൽ കുടുംബകാര്യങ്ങൾ സംസാരിക്കുവാനുമായിട്ടായിരിക്കാം അമ്മയും സഹോദരന്മാരും വന്നത്. എന്നാൽ പിതാവ് ഏൽപ്പിച്ച ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന യേശു ഒരു വിശ്വാസിക്ക് ലോകപ്രകാരമുള്ള ഉത്തരവാദിത്തങ്ങളെക്കാൾ മുൻതൂക്കം ദൈവത്തിന്റെ ഇഷ്ടം നിവർത്തിപ്പാനാണ് എന്ന് പഠിപ്പിക്കുന്നു. ക്രിസ്തു കുടുംബത്തിലെ ഓരോ വ്യക്തിയും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം തൻ്റെ ജീവിതത്തിൽ നിവർത്തിക്കുക എന്നതാണ്. പകരം മറ്റു വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് പിതാവിന് ഹിതകരം അല്ല.
പിതൃപുത്ര ബന്ധം അനവരതം കാക്കപ്പെടുവാൻ അത് പര്യാപ്തമാകുകയും ഇല്ല. സ്വർഗീയ കുടുംബം, നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. പാരമ്പര്യം, രക്തബന്ധം, വ്യക്തിപരമായ അടുപ്പം, സ്ഥാനമാനങ്ങൾ, കുലമഹിമ മുതലായ യാതൊരു വിഷയങ്ങളും ഈ കുടുംബ ബന്ധം ഉടലെടുക്കുവാൻ പര്യാപ്തം അല്ല. ക്രിസ്തു വിഭാവനം ചെയ്യുന്ന കുടുംബത്തിൽ അംഗമായിരിക്കാൻ ചുരുങ്ങിയത് താഴെ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്തിരിക്കണം. അവ: ഒന്ന്, ശിഷ്യനായിരിക്കണം. രണ്ട്, ദൈവവചനം അനുസരിക്കണം. മൂന്ന്, ദൈവ ഇഷ്ടം ചെയ്യണം. നാല്, പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിക്കണം. ഈ നാല് കാര്യങ്ങൾ ചുരുക്കമായി നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായി ശിഷ്യനായിരിക്കണം. യേശു ശിഷ്യന്മാരുടെ നേരെ കൈ നീട്ടിയാണ് ഇതാ എൻ്റെ അമ്മയും സഹോദരന്മാരും എന്ന് പറഞ്ഞത്. തൻ്റെ ശിഷ്യന്മാർക്ക് യേശു വാഗ്ദത്തം ചെയ്ത പദവി സഹോദര സ്ഥാനം തന്നെയാണ്. ശിഷ്യന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്താണ് എന്ന് നമുക്കിവിടെ നോക്കാം. ഒന്ന്, സകലവും ത്യജിക്കുവാനുള്ള സന്നദ്ധത ഒരു ശിഷ്യനുണ്ടായിരിക്കണം. ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ലോക ബന്ധങ്ങളെക്കാൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിനാണ് മുൻതൂക്കം ഉണ്ടായിരിക്കേണ്ടത്. സ്വയം കേന്ദ്രീകൃതമായ ജീവിതമല്ല, ക്രിസ്തു കേന്ദ്രമായ ജീവിതമാണ് അതിന് നമുക്ക് ആവശ്യം. നമുക്ക് എന്ത് ഭവിക്കുമെന്നല്ല, പ്രത്യുത കർത്താവിനും അവന്റെ മഹത്വത്തിനും എന്ത് ഭവിക്കുമെന്നതാണ് പ്രധാനം. നമ്മുടെ സ്വന്തം ഭവനത്തേക്കാൾ അധികം, സ്വന്തം പ്രാണനേക്കാൾ അധികം നാം കർത്താവിനെ സ്നേഹിക്കാത്ത പക്ഷം അവന്റെ ശിഷ്യനായിരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. രണ്ട്, തന്റെ ക്രൂശ് എടുത്ത് യേശുവിനെ അനുഗമിക്കണം. ലൂക്കോസ് പതിനാലിന്റെ ഇരുപത്തിയേഴ്. തന്റെ ക്രൂശ് എടുത്തും കൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ഒരു യഥാർത്ഥ ശിഷ്യൻ തന്റെ സ്വന്തം ക്രൂശുമെടുത്ത് കർത്താവിനെ അനുഗമിക്കേണ്ടതാണ്. ശാരീരിക ക്ലേശങ്ങളോ മറ്റു വൈഷമ്യതകളോ അല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്, മറിച്ച് നിന്ദയുടെയും അപമാനത്തിന്റെയും കഷ്ടതയുടെയും ഏകാന്തതയുടെയും പാതയാണ് അത്. ദൈവപുത്രൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്നതുപോലെ സാത്താന്യമായ എതിർപ്പുകളെ നാമും അനുഭവിക്കേണ്ടി വരും. മൂന്ന്, വചനത്തിൽ നിലനിൽക്കണം. യോഹന്നാൻ എട്ട് മുപ്പത്തിയൊന്ന്. എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാർ ആയി. യഥാർത്ഥ ശിഷ്യൻ ക്രിസ്തുവിന് തന്നെത്താൻ സമർപ്പിച്ചവനാണ്.
യഥാർത്ഥ വിശ്വാസികൾ യഥാർത്ഥ ശിഷ്യന്മാർ ആണ്. അവർ ദൈവവചനത്തിൽ അധിവസിക്കുന്നു. അവർ രക്ഷിക്കപ്പെട്ടവരാണ്, ദൈവത്തിന്റെ ഉപദേശങ്ങളിൽ നിലനിൽക്കുന്നവരും ആയിരിക്കും. നാല്, തമ്മിൽ തമ്മിലുള്ള സ്നേഹം. യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിയഞ്ച്. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ അടയാളം കഴുത്തിൽ ഒരു കുരിശ് അണിയുന്നതോ മറ്റേതെങ്കിലും വേഷഭൂഷാദികളോ അല്ല. അങ്ങനെ ചെയ്ത് ശിഷ്യന്മാരെന്ന് ചിലർ അവകാശപ്പെടുന്നുണ്ടാവാം. എന്നാൽ ഒരു യഥാർത്ഥ വിശ്വാസിയുടെ അടയാളം അവൻ കൂട്ടു സഹോദരരെ സ്നേഹിക്കുന്നതിനാൽ ആണ്. പരിശുദ്ധാത്മ അധിവാസത്താൽ ദൈവശക്തിയിൽ മാത്രമേ അത് സാധിക്കൂ. കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്നത് യേശുവിൻ്റെ കൽപ്പനയും ആണല്ലോ. അഞ്ചാമതായി, ദൈവത്തിനു വേണ്ടി ഫലം കായ്ക്കണം. യോഹന്നാൻ പതിനഞ്ചിന്റെ എട്ട്. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. ദൈവമക്കൾ എന്ന നിലയിൽ ക്രിസ്തുവിന്റെ സ്വഭാവം നാം ലോകത്തിന് വെളിപ്പെടുത്തുമ്പോൾ പിതാവ് അതിൽ മഹത്വപ്പെടുന്നു. നമ്മുടെ പ്രവൃത്തികൾ ദൈവനാമം മഹത്വപ്പെടുന്നത് ആയിരിക്കണം. കർത്താവിന്റെ പ്രതീകങ്ങളായി നാം തീരുമ്പോൾ മറ്റുള്ളവർ നമ്മിൽ ക്രിസ്തുവിനെ കാണും. ഫലം കായ്ക്ക എന്ന് പറയുമ്പോൾ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ പറയുന്ന ആത്മാവിന്റെ ഫലം പുറപ്പെടുവിക്കുന്നവരായി നാം മാറ്റപ്പെടുകയും ക്രിസ്തുവിനു വേണ്ടി ആത്മാക്കളെ നേടുകയും ചെയ്യണം. അപ്പോഴാണ് നാം യഥാർത്ഥ ശിഷ്യന്മാർ ആകുന്നത്. ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരുമ്പോൾ ദൈവവചനം അനുസരിക്കുന്നവരായിരിക്കണം. സ്വർഗീയ കുടുംബത്തിലെ അംഗം ആകുവാനുള്ള അടുത്ത യോഗ്യത വചനം കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുക എന്നതാണ്. അങ്ങനെയുള്ളവർക്കുള്ള ശ്രേഷ്ഠ അനുഭവങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അവർ ഭാഗ്യവാന്മാരാണ്. ലൂക്കോസ് പതിനൊന്നിന്റെ ഇരുപത്തിയെട്ട്. ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ലൂക്കോസ് പതിനൊന്ന് ഇരുപത്തിയേഴിൽ പുരുഷാരത്തിന് ഇടയിൽ നിന്ന് ഒരു സ്ത്രീ മുമ്പോട്ട് വന്ന് നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളത് എന്ന് പറഞ്ഞു. അതിന് കർത്താവ് നൽകുന്ന മറുപടി അർത്ഥവത്താണ്. യേശുവിന്റെ അമ്മ മറിയ ഭാഗ്യ ഭാഗ്യവതി അല്ല എന്ന് കർത്താവ് പറഞ്ഞില്ല. മറിച്ച് ദൈവവചനം കേട്ട് പ്രമാണിക്കുന്നവരത്രേ ഭാഗ്യമുള്ളത് എന്ന് പ്രസ്താവിച്ചു. യഥാർത്ഥത്തിൽ യേശുവിന്റെ അമ്മയായിരിക്കുവാൻ ഭാഗ്യം ലഭിച്ച മറിയ പോലും ക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ അനുഗമിപ്പാൻ ഇടയായതിലത്രേ ഭാഗ്യവതി ആയിത്തീർന്നത്. രണ്ട്, അവർ ബുദ്ധിമാന്മാരാണ്.
മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. കർത്താവിന്റെ കൽപ്പനകൾ കേൾക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ശിഷ്യൻ പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യന് സമനത്രേ. അവന്റെ വീടിന്, അതായത് അവന്റെ ജീവിതം ഉറപ്പുള്ള ഒരു അടിസ്ഥാനമുണ്ട്. മഴയും കാറ്റും അതിന്മേൽ ആഞ്ഞടിച്ചാലും പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നാലും ഈശാന മൂലം തന്നെ ആഞ്ഞടിച്ചാലും അത് തകർന്നു പോവുകയില്ല. കാരണം ക്രിസ്തുവാകുന്ന പാറയിൽ അടിസ്ഥാനമിട്ട് കെട്ടിപ്പൊക്കുന്നതായ ആ ജീവിതം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം, അത് എന്നും ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളുടെ ജീവിതം തന്നെയാണ്. മൂന്ന്, മരണത്തെ ജയിക്കും. യോഹന്നാൻ അഞ്ചിന്റെ ഇരുപത്തിയഞ്ച്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. ക്രിസ്തു ലോകചരിത്രത്തിലേക്ക് വന്ന അത്ഭുത സംഭവത്തെയാണ് നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ പറയുന്ന മരിച്ചവർ അതിക്രമങ്ങളാലും പാപത്തിലും മരിച്ചവർ അഥവാ പാപികൾ അത്രേ. സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അവർ അത് ശ്രദ്ധാപൂർവം കേൾക്കുകയും ദൈവപുത്രന്റെ ശബ്ദം കേട്ട് സുവിശേഷ ദൂത് അവരെ അനുസരിക്കുവാൻ തയ്യാറാകുന്നു. അവർ രക്ഷിതാവായി യേശുവിനെ കൈക്കൊള്ളുന്നു. അവർ അപ്രകാരം യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ അവർ നിത്യമരണത്തിൽ നിന്ന് നിത്യ ജീവനിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. നാല്, ദൈവസന്തതി ആകുന്നു. യോഹന്നാൻ എട്ട് നാൽപ്പത്തിയേഴ്. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ വചനം കേട്ട് അനുസരിച്ച് ദൈവമകനായി മകളായി ജീവിക്കും. ഇനി മൂന്നാമത്തെ ഭാഗം വരുമ്പോൾ ദൈവ ഇഷ്ടം ചെയ്യണം. പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗീയ കുടുംബത്തിലെ അംഗം. അതിനാൽ ദൈവത്തിന്റെ ഇഷ്ടം എന്തെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ശുദ്ധീകരണം പ്രാപിക്കണം. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം മൂന്നാം വാക്യം, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. വിശുദ്ധീകരിക്കുക എന്നതിന് ദൈവിക ഉപയോഗത്തിന് വേണ്ടി വേർതിരിക്കുക എന്നാണ് അർത്ഥം. വിശ്വാസികൾ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണം. പാപത്തിന്റെ എല്ലാവിധ അവസ്ഥകളിൽ നിന്നും അവർ വേർപെടണം. അത് തുടർമാനമായ ഒരു പ്രക്രിയ ആയിരിക്കണം. അത് വിശ്വാസിയുടെ മരണം വരെയോ കർത്താവിൻ്റെ വരവ് വരെയോ തുടരേണ്ടതാണ്. രണ്ടാമതായി, നന്ദിയുള്ളവരായിരിക്കണം.
ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനെട്ട്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. എല്ലായ്പ്പോഴും എല്ലാ സാഹചര്യത്തിലും എല്ലാറ്റിനും വേണ്ടി കർത്താവിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കണം. അതാണ് നമ്മെക്കുറിച്ച് ക്രിസ്തുയേശുവിലുള്ള ദൈവ ഇഷ്ടം. മൂന്ന്, കഷ്ടം സഹിക്കണം. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനേഴ്, നിങ്ങൾ കഷ്ടം സഹിക്കണമെന്ന് ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് സഹിക്കുന്നത് ഏറ്റവും നന്ന്. ഒരു ക്രിസ്ത്യാനി കഷ്ടം സഹിക്കണമെന്നത് ദൈവഹിതമാണെങ്കിൽ അത് നന്മ ചെയ്തിട്ട് തന്നെ ആകണം. സ്വന്തമായ തെറ്റുകൾ നിമിത്തം ഒരിക്കലും ആയിരിക്കരുത്. നാല്, ഭോഷത്തെ ജയിക്കണം. ഒന്ന് പത്രോസ് രണ്ടിന്റെ പതിനഞ്ച്, നിങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ ഭോഷത്വം മിണ്ടാതാക്കണം എന്നുള്ളത് ദൈവ ഇഷ്ടം ആകുന്നു. ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ ബുദ്ധിഹീനർ ഉയർത്തുന്ന എല്ലാ അപവാദങ്ങൾക്കും മറുപടി മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം, അതായത് അത് മറ്റുള്ളവർക്ക് നേരിട്ട് ബോധ്യപ്പെടുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതം കർത്താവിൽ അധിഷ്ഠിതമായി, ദൈവവചനത്തിൽ അധിഷ്ഠിതമായി ശുദ്ധീകരിക്കപ്പെട്ട ജീവിതം ആയിരിക്കേണ്ടതാണ്. അഞ്ച്, നിത്യജീവന്റെ അവകാശിയാകണം. റോമാലേഖനം ആറിന്റെ ഇരുപത്തിമൂന്ന്, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. യോഹന്നാൻ മൂന്ന് പതിനഞ്ച്, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനേഴ്, ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ജീവിക്കും. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ജീവിതത്തിലെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ നിശ്ചയമായിട്ടും നിത്യജീവന്റെ അവകാശികളായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആറാമത്, സ്വർഗരാജ്യ പ്രവേശനം. മത്തായി ഏഴിന്റെ ഇരുപത്തി ഒന്ന്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അതെ, യേശു ക്രിസ്തു നമ്മെ ഈ ലോകത്തിലെ തൻ്റെ മക്കളായി വിളിച്ച് വേർതിരിച്ച് നമ്മളെ അനുഗ്രഹിച്ച് വഴി നടത്തുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം, ആ കർത്താവ് വാ കൊണ്ട് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്നവരായിട്ടല്ല, നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലെ വിശ്വസ്തരായിട്ട് നാം ജീവിക്കുമ്പോൾ സ്വർഗരാജ്യ പ്രവേശനത്തിന് നമുക്ക് അർഹത ലഭിക്കും. ഏഴ്, ഉയർത്തെഴുന്നേൽപ്പ്. യോഹന്നാൻ ആറിന്റെ മുപ്പത്തി ഒമ്പത്, അവൻ എനിക്ക് തന്നതിൽ ഒന്നും ഞാൻ കളയാതെ എല്ലാം ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കണം എന്നാകുന്നു എന്നെ അയച്ചവന്റെ ഇഷ്ടം.
ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയിരിക്കുന്ന ഈ മർത്യായുസിൽ ദൈവ ഇഷ്ടം ചെയ്ത് അവനെ പ്രസാദിപ്പിക്കുന്ന മക്കളായി നമുക്ക് ജീവിക്കാം. നാലാമതായി, ഏക കുടുംബത്തിലെ സഹോദരി സഹോദരന്മാർ ആണ് നാം ഓരോരുത്തരും, അഥവാ ദൈവസഭ ഒരു നാളിൽ ഒന്നിച്ച് സ്വർഗീയ കുടുംബത്തിൽ ഒത്തുചേരേണ്ടവരാണ്. എന്നാൽ വിഘടിച്ചും പോരടിച്ചും വെല്ലുവിളിച്ചും മത്സരിച്ചും ദൈവേഷ്ടത്തിൽ നിന്ന് വ്യതിചലിച്ച് നിൽക്കുന്ന ദുഃഖകരമായ അവസ്ഥ, ആ അവസ്ഥയ്ക്ക് ഒരു പര്യവസാനം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. വചനോപദേശത്തിലും ജീവിത വിശുദ്ധിയിലും ദൈവ ഇഷ്ടം പൂർണ്ണമായി നിറവേറത്തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിച്ച് പിതാവിന് മുമ്പിൽ സമർപ്പിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിന്റെ പരിപാവനമായ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കി തീർത്ത് സ്വർഗീയ ഭവനത്തിലെ അംഗങ്ങളാക്കിയിരിക്കയാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. തിരുവചനാനുസരണം അവിടുത്തെ ഇഷ്ടം ചെയ്ത് അങ്ങയെ പ്രസാദിപ്പിക്കുവാനും സ്വർഗീയ ഭവനത്തിൽ ലോകമെങ്ങുമുള്ള ഞങ്ങളുടെ സഹോദരങ്ങളോടൊത്ത് അങ്ങയെ വാഴ്ത്തി പാടുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ശ്രോതാക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സ്വർഗീയ ഭവനത്തിലെ അംഗങ്ങളായിരിക്കാൻ, അങ്ങനെ ശോഭിപ്പാൻ ഇടയാക്കണമേ. ഓരോരുത്തരെയും പേരുപേരായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോട് കേട്ട് ഉത്തരം അരുളണമേ. ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുവാനും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളാ. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം കർത്തനേശു മഹത്വത്തിനായി. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം കർത്തനേശു മഹത്വത്തിനായി. മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളാ. നീരിൽ നാം ഒരുമിച്ചു വിതച്ചിടുകിൽ ആർപ്പോടെ കൊയ്തെടുക്കും. ആത്മശക്തിയിൽ അടരാടുമ്പോൾ അവനായി നാം ജയമെടുക്കും. ആത്മശക്തിയിൽ അടരാടുമ്പോൾ അവനായി നാം ജയമെടുക്കും. മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളാ.